Hi all, it's me Asru. Let's have some talk with JANdhOO. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം ആക്ച്വലി പാരന്റിങ്ങിനെ കുറിച്ചിട്ടാണ്. I am not a parent, ഞാനൊരു പാരന്റ് അല്ല. അപ്പൊ പിന്നെ എനിക്കിതിനെ കുറിച്ച് പറയാൻ എന്താ അവകാശം? ചിലപ്പോ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും, നമ്മൾ മറ്റേ സിനിമയിൽ പറയുന്ന പോലെ ഈ ദുബായ് കണ്ടിട്ടുണ്ടോ നമുക്ക്, അപ്പൊ ദുബായ് ഇല്ലേ ചോദിക്കൂലേ, അതേപോലെ നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യണമെന്നൊന്നുമില്ലല്ലോ നമുക്ക് അഭിപ്രായം പറയണം, അഭിപ്രായം എല്ലാവർക്കും പറയാം. അപ്പൊ ചുമ്മാ വെറുതെ എന്തെങ്കിലും അഭിപ്രായം പറയുന്ന രീതിയിൽ സംസാരിക്കാൻ വേണ്ടി വന്നതല്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡെയിലി ഒരുപാട് കുട്ടികളെ കാണുന്നതുകൊണ്ടും അവരുടെ പാരന്റ്സുമായിട്ട് കോൺവെർസേഷൻ നടത്തുന്നതുകൊണ്ടും നമുക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. ചിലപ്പോൾ നമുക്ക് വളരെയധികം സങ്കടം തോന്നും, അന്നാ ഈ കുട്ടി ഈ വീട്ടിൽ എങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് കഴിയുന്നത്, അല്ലെങ്കിൽ ഇത്രയും പ്രഷർ ഇവർക്ക് എന്തിനാണ് ഈ കുട്ടിന്റെ പുറത്ത് കൊടുക്കണേ,
ये कहता नहीं पर मैं सहम जा।
അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ള ഇഷ്ടം പോലെ എന്തുണ്ട് സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ആക്ച്വലി പാരന്റിംഗ് എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ് അല്ലേ? ഇപ്പൊ നമ്മുടെ ലോകത്ത് കുട്ടികളില്ലാത്ത എത്രയോ പേരുണ്ട്. ഞാൻ എപ്പോഴും മീറ്റിംഗ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് പാരന്റ്സിനോട് പറയുന്നതാണ്, പഠിച്ചു നിങ്ങളെ ചൂസ് ചെയ്തതാണ്, നിങ്ങളെ കുട്ടീനെ നിങ്ങളെ കയ്യിൽ തന്നിട്ട് നിങ്ങളായിരിക്കും അവർക്ക് ഏറ്റവും ബെസ്റ്റ് പാരന്റിങ് കൊടുക്കുക, അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന മൂപ്പർക്ക് തോന്നിയോണ്ടായിരിക്കും വേറെ ആരടുത്തും കൊടുക്കാണ്ട് നിങ്ങളെ കുട്ടീനെ നിങ്ങളടുത്ത് തന്നിട്ടുണ്ടാവുക അല്ലേ? പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് അറിയോ, നമ്മളെ കുട്ടി നമ്മളെ പോലെ ആവുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മളെ കുട്ടി വേറുള്ള കുട്ടികളെ പോലെ അല്ലെങ്കിൽ വേറുള്ള ആളുകളെ പോലെ ആവുന്നതിൽ നമുക്ക് എന്ത് ക്രെഡിറ്റ് ആണുള്ളത്? നമ്മുടെ കുട്ടി നമ്മളെ പോലെ അല്ല ആവണ്ടേ അല്ലേ? അപ്പൊ നമ്മളെ കുട്ടിന്റെ അടുത്ത് എന്തെങ്കിലും മോശ സ്വഭാവം ഉണ്ടെങ്കിൽ ആക്ച്വലി നിങ്ങൾ അതിന്റെ കോസ് അല്ലെങ്കിൽ അതിന്റെ റൂട്ട് അല്ലെങ്കിൽ അതിന്റെ വേര് തെരഞ്ഞ് എങ്ങോട്ട് പോകണമെന്നൊന്നുമില്ല. ആക്ച്വലി അത് നിങ്ങളുടെ വീട്ടിൽ തന്നെ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് ആയിരിക്കും. അപ്പോൾ കുട്ടികളിൽ മാറ്റം ആഗ്രഹിക്കുന്ന ആളുകൾ ഡെഫിനറ്റ്ലി അത് തുടങ്ങേണ്ടത് നിങ്ങളെ വീട്ടിൽ നിന്നാണ്, നിങ്ങളുടെ ഡൈനിങ് ടേബിളിൽ നിന്നാണ്, നിങ്ങളുടെ ബെഡ്റൂമിൽ നിന്നാണ്, നിങ്ങളും കുട്ടികളും തമ്മിലുള്ള സംസാരത്തിൽ നിന്നാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ സമയം ഉണ്ടാവില്ല. കാണുന്ന നിങ്ങൾക്കും പറയുന്ന എനിക്കും ചിലപ്പോൾ ബോറടിക്കും. ഇനി എനിക്ക് ബോറടിക്കുന്നില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇത് 2x ഇട്ടിട്ടായിരിക്കും കാണുന്നുണ്ടാവും ആക്ച്വലി. അപ്പോൾ അത് ചുമ്മാ എന്തെങ്കിലും പറയുന്നത് പോലെ ആയി പോകും. അപ്പൊ അങ്ങനെയല്ല, അറ്റ്ലീസ്റ്റ് നിങ്ങൾ കമ്പയർ ചെയ്യുന്നതെങ്കിലും നിർത്തുക. നമ്മളെ കുട്ടികൾ നമ്മളെ കുട്ടികളായിട്ട് മാത്രം വളരട്ടെ. അടുത്തുള്ള ആളുടെ മോനായിട്ടോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ മോളായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസിന്റെ മക്കളായിട്ടോ നിങ്ങളുടെ ഫാമിലി നിങ്ങളുടെ വീട്ടിലുള്ള ബാക്കി കുട്ടികളായിട്ട് എന്തിനാണ് അവരെ കമ്പയർ ചെയ്യുന്നത്? അവരവരായിട്ട് ജീവിക്കട്ടെ, അവരുടെ അവരുടേതായിട്ടുള്ള ബെസ്റ്റ് കണ്ടെത്തട്ടെ, അവരവരുടെ ഇഷ്ടങ്ങൾ എന്ത് ചെയ്യട്ടെ, ഫോളോ ചെയ്യട്ടെ. നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. നിങ്ങൾ ഡെയിലി അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് പറയാറുണ്ടാവും, എനിക്ക് ആഗ്രഹിച്ച പോലെ ഒന്നും ജീവിതം കൊണ്ടുപോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എനിക്ക് പഠിക്കണം തോന്നിയിട്ട് പഠിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ തോന്നിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല.
നിങ്ങൾ ആക്ച്വലി നിങ്ങളെ കുട്ടികളെ ഇപ്പൊ അതിനെ സമ്മതിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കെങ്കിലും ആലോചിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാതെ പോയ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുകയാണ്. കുട്ടി ആക്ച്വലി നമ്മുടെ ടൂളായിട്ട് മാറിയേക്കുക. അങ്ങനെ അല്ലല്ലോ, നമുക്ക് പണിയെടുക്കാനുള്ളൊരു ഇൻസ്ട്രുമെന്റ് അല്ലല്ലോ നമ്മുടെ കുട്ടി, അല്ലേ? പിന്നെ നമുക്ക് തോന്നും ഈ പത് അഭിപ്രായം പറയാനായിട്ടില്ല, അല്ലെങ്കിൽ ഈ പതിനെ കുറിച്ച് സംസാരിക്കാനായിട്ടില്ല. അങ്ങനൊന്നല്ല. 2 വയസ്സായ കുട്ടിക്കാണെങ്കിലും 3 വയസ്സായ കുട്ടിക്കാണെങ്കിലും 10 വയസ്സായ കുട്ടിക്കാണെങ്കിലും 50 വയസ്സായ ഒരാൾക്കാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്, അല്ലേ? നമ്മൾ ഒരു പരിധിക്കപ്പുറം ആരെങ്കിലും ക്രൂശിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്നതാ മൂക്കിന്റെ അറ്റം വരെ പബ്ലിക് സ്പേസാണ്. പക്ഷെ മൂക്കുമ്പോ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരമാണ്, നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അപ്പൊ നമ്മുടെ വീട്ടിലത്തെ ഒരാളാണ് അല്ലെങ്കിൽ നമ്മുടെ ചെലവിൽ കഴിയുന്ന ഒരാളാണെന്ന് വിചാരിച്ചിട്ട് എന്തും പറയാം, എത്രയും പറയാം എന്നുള്ള സാധനം നിങ്ങൾ ദയവ് ചെയ്തിട്ട് അത് മാറ്റി വെക്കണം. അതൊക്കെ പണ്ടത്തെ പാരന്റിംഗ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ നമ്മള് ഈ ജനറേഷനിലെ പാരന്റ്സ് എന്നുള്ള രീതിയിൽ ഈ ജനറേഷനിലെ കാര്യങ്ങൾക്കനുസരിച്ച് കുറെ കാര്യങ്ങൾ നമ്മൾ മാറ്റം വരുത്തണം. നമ്മളിതിലോട്ട് കുട്ടികളെ വലിക്കുക എന്നത് പറയുന്നത് ഒരു പൊട്ടത്തര പരിപാടിയാണ്. കാരണം നമ്മൾ മാത്രമേ ബാക്കിലോട്ട് വലിഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ, എല്ലാവരും മുമ്പിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ അവരുടെ അടുത്തോട്ട് ഇറങ്ങി ചെല്ലുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ പറഞ്ഞു വന്നത്, ദയവ് ചെയ്ത് നിങ്ങൾ കുട്ടികളെ കമ്പയർ ചെയ്യരുത്. നിങ്ങൾ വേറൊരു കുട്ടിയാക്കിയിട്ട് മോൾഡ് ചെയ്യാൻ നിങ്ങളെ കുട്ടിയെ ശ്രമിക്കരുത്. Let them grow as them. അവരവരായിട്ട് വളരട്ടെ. എന്നിട്ട് അവർ അവരുടേതായിട്ടുള്ള പൊട്ടൻഷ്യൽ എന്താന്ന് കണ്ടെത്തട്ടെ. അവരവർക്ക് ഇഷ്ടമുള്ള ജീവിതം ഇനി മുതലുള്ള തലമുറകളെങ്കിലും എന്ത് ചെയ്യട്ടെ, ജീവിക്കട്ടെ. അതിന് കാരണമാകുന്ന പാരന്റ്സ് ആയിട്ട് നമുക്ക് മാറാം. അത് കണ്ട് സന്തോഷിക്കുന്ന പാരന്റ്സ് ആയിട്ട് നമുക്ക് മാറാം. എല്ലാ തോന്നിവാസങ്ങളും അനുവദിക്കണം എന്നല്ല പറയുന്നത്, ഞാൻ പറഞ്ഞതിന്റെ മീനിങ് അതേ അല്ല. ഓക്കെ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കണം, അല്ലെങ്കിൽ എന്ത് കണ്ടാലും സംസാരിക്കരുത്. ആ പാരന്റിങ് അത് അതിനേക്കാൾ മോശം പാരന്റിങ് ആണ്. കുട്ടിയോട് സംസാരിക്കാൻ പേടി, കുട്ടി ഉപദേശിക്കാൻ പേടി, ഓക്കെ, കുട്ടിനോട് സംസാരിക്കാൻ പേടി. എന്നിട്ട് അധ്യാപകരെ വിളിച്ചിട്ടാ പറയാ, സാർ ഇന്ന കാര്യങ്ങൾ ചെയ്യണില്ല, നിങ്ങളൊന്ന് സംസാരിക്കണം. പക്ഷെ ഞാൻ വിളിച്ചു എന്ന് എന്ത് ചെയ്യരുത്, നിങ്ങൾ പറയരുത്. ഞാനൊക്കെ എനിക്ക് വിളിക്കുന്ന പാരന്റ്സിനോട് ഓപ്പൺ ആയിട്ട് ആദ്യമൊക്കെ നമ്മളിതിങ്ങനെ സഹിച്ചിരുന്നു. പിന്നെ നമ്മൾ ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ വിളിക്കാണ്ട് പിന്നെ എനിക്ക് വഹിയുണ്ടോ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യം അറിയാൻ? അങ്ങനെ ചോദിക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലായി ഇത് ഭയങ്കര നമുക്ക് ഭയങ്കര പ്രശ്നമുള്ള പരിപാടിയാണ്. എനിക്ക് എന്റെ കുട്ടിനോട് സംസാരിക്കാൻ പേടി, ഞാൻ പറഞ്ഞതിന്റെ പേരിൽ കുട്ടി എന്തെങ്കിലും ചെയ്യൂ എന്നുള്ള പേടി, കുട്ടി തൂങ്ങി മരിച്ചു അല്ലെങ്കിൽ കുട്ടി മറ്റേത് ചെയ്തു കുട്ടി മറിച്ചത് ചെയ്തു എന്ന് പറഞ്ഞ് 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 ഇപ്പൊ വീട്ടിലൊരു നോർമൽ സംസാരം നമുക്ക് കുട്ടിനോട് സംസാരിക്കാൻ പേടിയാണ്. അല്ലെങ്കിൽ കുട്ടി ഒരു തെറ്റ് ചെയ്താൽ നമുക്ക് ദേഷ്യപ്പെടാൻ പേടിയാണ്. എന്നിട്ട് അതൊക്കെ ആരുടെ ബാധ്യതയാണ്? ടീച്ചേഴ്സിന്റെ ബാധ്യതയാണ്. നമ്മളും സംസാരിക്കൂല. നിങ്ങളെ കുട്ടിനോട് നിങ്ങൾക്ക് പറയാൻ പേടിയാണെങ്കിൽ പലജാതി വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളോട് നമുക്കും സംസാരിക്കാൻ പേടിയാണ്. അപ്പൊ അത് അധ്യാപകരുടെ ചുമതലയല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പടച്ചോൻ നമ്മളെടുത്ത് അല്ലെങ്കിൽ നിങ്ങളെടുത്ത് നിങ്ങളെ കുട്ടിനെ തന്നത് ഏറ്റവും നല്ല മൊമെന്റ്സ് കൊടുത്ത് ഏറ്റവും നല്ല പാരന്റിങ് കൊടുത്ത് ഏറ്റവും നല്ലൊരു മനുഷ്യനാക്കി നിങ്ങളെ കുട്ടിനെ മാറ്റാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് മൂപ്പർക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ്. അത് മൂപ്പർക്ക് അറിയാം. അത് നമ്മൾ റിയലൈസ് ചെയ്യുന്ന സമയത്ത് തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ കുട്ടികളിലുള്ളൂ. അപ്പൊ നമ്മുടെ കുട്ടികൾ നല്ല കുട്ടികളാവണമെങ്കിൽ ആദ്യം നമ്മൾ നല്ല പാരന്റ്സ് ആവുക എന്നുള്ളതാണ്. ഇത്രയും സംസാരിച്ച സമയത്ത് ഏതെങ്കിലും പാരന്റ്സിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഉപ്പമാർക്കും ഉമ്മമാർക്കും എൻ്റെ അടുത്ത് ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നില്ല. ആക്ച്വലി അത് ഞാൻ പറഞ്ഞതും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം കാരണമായിരിക്കും. ഞാൻ എൻ്റെ രീതിയിൽ ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റണം തോന്നുകയാണെങ്കിൽ മാറ്റുക, അതല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ പ്രശ്നമായിരിക്കും. അപ്പൊ ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് മാറാൻ തോന്നുമ്പോൾ ഞാനും മാറട്ടെ. അങ്ങനെ നമ്മൾ തെറ്റുകൾ തിരുത്തി നമ്മളിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ശരികളിലോട്ട് എല്ലാവരും വലിച്ചിടുന്നതിന് പകരം നമുക്ക് എല്ലാവരുടെ ശരികളിലോട്ടും ചിന്തിച്ച് അതിലോട്ട് എത്താനുള്ള ഒരു രീതിയിലോട്ട് നമ്മളെ ചിന്താശേഷി വലുതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ സംസാരം നിങ്ങൾക്ക് ഇഷ്ടമായി തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് നിങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് തോന്നി തുടങ്ങുന്ന സമയത്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു വിശേഷവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.